ഈ പട്ടി കാട്ടിന്ന് പട്ടണത്തിലേക്ക് താമസം മാറ്റാന്ന് പറഞ്ഞാലും കേക്കില്ല. ഞാനൊന്ന് ബ്യൂട്ടി പാർലറിൽ പോയിട്ട് നാളെ എത്രയെന്ന് ശശിയേട്ടൻ വല്ല വിചാരമുണ്ടോ? ഒന്ന് ശരിക്ക് പിടി എന്റെ ശശിയേട്ടാ.
എന്ത് ചെയ്തിട്ട് എന്താ കാര്യം? ഈ രൂപത്തിന് മാറ്റമൊന്നും ഉണ്ടാവില്ലല്ലോ. അതുകൊണ്ട് വിചാരിക്കാത്തതല്ലേ എന്റെ സുന്ദരി.
സുന്ദരി എന്നെ കൊണ്ടൊന്നും പറയിക്കണ്ട. രാത്രിയാകുമ്പോ യവന സുന്ദരി, നേരം വെളുക്കുമ്പോ കാനന സുന്ദരി. ഒക്കെ ചീത്ത സിനിമകളുടെ പേരുകളാ, എനിക്കറിയാം. അല്ലേലും ഞാൻ ഇത് കേൾക്കണം. കല്യാണം കഴിഞ്ഞിട്ട് വരുമ്പോ എന്തൊരു നിറമായിരുന്നു. അയ്യോ, ഒക്കെ പോയി.
അതെ, തലയിൽ വെച്ച് കെട്ടിയൊക്കെ മതി, ഒന്ന് ഇറങ്ങണ്ടേ ശാരു.
ദാ വരുന്നു, ശശിയേട്ടാ ഇറങ്ങിക്കോ.
ആ
രാധാമണി
അടിപൊളി.
ആണോ?
ആ, കള്ളത്തരമല്ല, ഈ സാരി ചേച്ചിക്ക് അസലായിട്ട് ചേരുന്നുണ്ട്.
കള്ളത്തരം പറയല്ലേ? അയ്യോ, എനിക്ക് തോന്നി. പോയി വരട്ടെ. രാധേ, പൊട്ട് മാച്ചാണോ?
ഓ, പൊട്ടും കമ്മലും ഒക്കെ മാച്ചാ.
അയ്യോ പോ, ഞാൻ റെഡി.
നടക്കില്ല, പഞ്ചറായിന്നാ തോന്നണേ.
എന്തു പറ്റി? അയ്യോ, ഇനിയിപ്പോ എന്ത് ചെയ്യും?
ഇനിയിപ്പോ എന്ത് ചെയ്യാനാ, പഞ്ചറൊട്ടിക്കണം.
ഓ, മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഈ പാട്ട് വണ്ടി എവിടെയെങ്കിലും കൊണ്ടേ കളാം.
ശാരു,
മാനവും പോയി, സമയം പോയി, ഇപ്പൊ കാലം പോയി. ഇനി ആ രാധാമണിയുടെ മുഖത്ത് ഞാൻ എങ്ങനെ നോക്കും?
ഞാൻ പറയണേക്ക്.
അതല്ല ഇങ്ങോട്ട് നടുവേദന ഫ്രീ ആയിട്ട് നോക്കിയൂടെ അവനെ ചിറ്റിക്കാൻ.
ഇത് കേട്ടാ തോന്നും സിസേറിന് വേണ്ടി ഞാൻ നിർബന്ധം പിടിച്ചു. അതെ, അഞ്ജുനെ പ്രസവിക്കാൻ ആശുപത്രി കിടക്കുമ്പോഴേ അവിടുത്തെ സിസ്റ്റർമാർ എന്നോട് 100 തവണ പറഞ്ഞതാ, മോളെ ഇനിയും വേദന സഹിക്കണ്ട, കുഞ്ഞിനെ ഞങ്ങൾ ഓപ്പറേറ്റ് ചെയ്ത് പുറത്തെടുത്ത് തരാമെന്ന്.
എന്ത്?
അന്നേ നിങ്ങളുടെ പോക്കറ്റിലെ കാശ് കളയണ്ടെന്ന് വെച്ചിട്ടാ ഞാൻ ആ വേദന മുഴുവൻ സഹിച്ചത്, അറിയാലോ.
അയ്യോ, പിന്നെ നീ അനുഭവിച്ച വേദനകളൊക്കെ എനിക്ക് അറിഞ്ഞൂടെ ബിന്ദു? അല്ല, നമ്മളൊരു പുതിയ മിക്സി മേടിച്ചു എന്ന് തന്നെ അങ്ങോട്ട് വെക്ക്. ആ അമ്മീമ്മ നീ അരച്ചുണ്ടാക്കണ സ്വാദ് അതിന് കിട്ടൂ ബിന്ദു.
അപ്പൊ ഇത്ര നാളും കഴിച്ചത് സ്വാദില്ലാത്തതാ?
കാടി വെള്ളം കുടിക്കുന്നതിന് മുമ്പ് അതിന് ഉപ്പുണ്ടോന്ന് പശു നോക്കാറില്ലല്ലോ. സത്യം. അയ്യേ, സംസാരിച്ചെന്ന ചായയുടെ ചൂട് പോയി. ഒന്ന് ചൂടായി കൊടുന്നേ.
കാടിവെള്ളം കുടിക്കുന്നതിന് മുമ്പേ പശു അതിന് ചൂടുണ്ടോന്ന് നോക്കാറില്ല. ദേ സത്യം.
വിനേട്ടാ, അവള് കൊണ്ടുവന്നിരിക്കുന്നതൊക്കെ ബനിയനും ടീഷർട്ടും ഒക്കെയാ.
അതിനെന്താ?
അവക്ക് ചേരുന്നുണ്ട് അതൊക്കെ.
പിന്നെ അതും കൊള്ളാലോ.
ആ മുടി മുറിച്ചതോ? നാളെ ഷോപ്പിങ്ങിന് കൊണ്ടുപോകണം. ചുരിദാർ എടുത്താൽ മതി, നീ നിർബന്ധിച്ചോണ്ടേയിരിക്കും. എന്നാലും അവക്ക് ഇഷ്ടമുള്ളതൊക്കെ വിനേട്ടൻ വാങ്ങിച്ചു കൊടുക്കണം.
നീ എന്താ ഇങ്ങനെ? നീ ആ ചേച്ചി ചേച്ചി എന്നുള്ള ഉടുപ്പെടുത്തുകളാ. And be a friend to her.
എനിക്ക് ആകെപ്പാടൊരു വെപ്രാളം, എന്തിനാ അവള് പെട്ടെന്ന് വന്നേന്ന്.
ഒരു വെപ്രാളവും വേണ്ട, അവള് പറയും.
എടോ സിന്ധു ചേച്ചി, താനെന്തിനാ എന്റെ ബാഗൊക്കെ പരിശോധിച്ചേ?
ശ്ശോ.
ബാംഗ്ലൂരിൽ നിന്നൊക്കെ വന്നതല്ലേ, വല്ല കഞ്ചാവോ ഹാഷിഷോ ഒക്കെ ഉണ്ടോ നോക്കാൻ.
ഉണ്ടല്ലോ, വേണോ?
ഈ ചേച്ചി നാളെ ഓഫീസിൽ പോട്ടെ, എന്നിട്ട് വേണേ നമുക്ക് കൂടാം. പ്ലിങ് ചുമ്മാ.